കോട്ടയ്ക്കൽ ഈസ്റ്റ് വില്ലൂർ ഡിവിഷനിലെ നിശ്ചിത കുടുംബങ്ങൾക്ക് ഓണസമ്മാനം നൽകി ഡിവിഷൻ കൗൺസിലർ ഷഹാന ഷഫീർ. ഇരുപത്തിയെട്ട് കുടുംബങ്ങൾക്കാണ് ഓണക്കിറ്റുകൾ നൽകിയത്.
ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ പൊന്നോണാശംസകൾ.
ഓണത്തിന് മുന്നോടിയായി ഡിവിഷനിലെ ഇരുപത്തിയെട്ട് കുടുംബങ്ങൾക്കാണ് ഓണക്കിറ്റ് നൽകിയത്. കഴിഞ്ഞ വർഷവും കൗൺസിലറുടെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ ഓണസമ്മാനം നൽകിയിരുന്നു. വാർഡ് മുസ്ലിം ലീഗ് അധ്യക്ഷൻ അടാട്ടിൽ മൂസ, youth league secretary K Ijaz, M S F municipal secretary P T Shahanad എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kottakkal.
പൊന്നോണം വരവായി പൊൻചിങ്ങ കതിർ ചൂടുവാൻ ഈ ചിങ്കാര തിരുവോണമാ.
ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ പൊന്നോണാശംസകൾ.